വിശുദ്ധ യൂദാശ്ലീഹായുടെ തിരുനാൾ ആശംസകളുമായി Emmanuel Meat Centre and Mini Super Market, Perumankandam. Thazhuvamkunnu Perumankandam Saint Jude Nagar വിശുദ്ധ യൂദാശ്ലീഹായുടെ തിരുനാൾ ആഘോഷത്തിന് കൊടിയേറി. മാർ ജോർജ് പുന്നക്കോട്ടിൽ കൊടിയുയർത്തിയാണ് തുടക്കമായത്. തുടർന്ന് ബലിയർപ്പിച്ച് സന്ദേശം നൽകി.
തിരുനാളിന്റെ അവസരത്തിൽ നിങ്ങളെല്ലാവരും ഒന്ന് കാണുന്നതിനും നിങ്ങളോടൊത്ത് ദൈവബലി അർപ്പിക്കുന്നതിനും സെൻകിടിയന് ഞാൻ ബഹുമാനപ്പെട്ട വികാരിയച്ചന് നന്ദി പറയുന്നു. വരാനായിട്ട് പറ്റുമോ എന്ന് എനിക്ക് സംശയമായിരുന്നു. കാരണം ഞാനങ്ങ് വാർദ്ധക്യത്തിന്റെ അങ്ങേയറ്റത്തേക്ക് നിൽക്കുകയാണ്. എന്റെ ക്ലാസ്മേറ്റ്സ് നമുക്ക് ആരുമില്ല, ലോകത്ത് ജീവിക്കുന്ന ആരുമില്ല, ഒന്നിച്ചെന്നോട് പഠിച്ചവർ ആരുമില്ല, സെമിനാരിയിൽ എന്നോട് പഠിച്ചവരാരുമില്ല. ഞാൻ വിചാരിച്ചു ഞാൻ എന്നെ ദൈവത്തിനാണ് ഇങ്ങനെ വച്ചിരിക്കുന്നതെന്ന് വിചാരിക്കുകയായിരുന്നു. ഇതെന്തെങ്കിലും പ്രത്യേക ഉദ്ദേശ്യം കാണുമായിരിക്കും ഞാൻ ഓർത്തു. അതുകൊണ്ട് വികാരിയച്ചൻ വിളിച്ചപ്പോൾ പറ്റുകയില്ല എങ്കിലും വന്ന് നിങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേരാൻ തീരുമാനിച്ചു. ഞാൻ ഇങ്ങോട്ട് വരാനിടയായത്. നിങ്ങളോർത്ത് ദൈവം അർപ്പിക്കുന്നതിന് അവസരം തന്നെ ഞാൻ വികാരിയച്ചന് പ്രത്യേകം നന്ദി പറയുന്നു. എല്ലാവർക്കും നന്ദി പറയുന്നു. നമ്മുടെ ഇടവക ചൈതന്യവത്തായ ഇടവകയായിട്ട് വളരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ പുണ്യവാളൻ യൂദാ പുണ്യവാളൻ, യൂറസ് പുണ്യവാളൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഇടവകയെ വളരെ ചൈതന്യമുള്ള ശക്തിയുള്ള ഇടവകയായിട്ട് മാറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവരും തിരുനാളിന്റെ മംഗളം.
വിശുദ്ധ യൂദാശ്ലീഹായുടെ തിരുനാൾ ആശംസകളുമായി Emmanuel Meat Centre and Mini Super Market, Perumankandam. Thazhuvamkunnu Perumankandam Saint Jude Nagar വിശുദ്ധ യൂദാശ്ലീഹായുടെ തിരുനാൾ ആഘോഷത്തിന് കൊടിയേറി. മാർ ജോർജ് പുന്നക്കോട്ടിൽ കൊടിയുയർത്തിയാണ് തുടക്കമായത്. തുടർന്ന് ബലിയർപ്പിച്ച് സന്ദേശം.